എത്ര മാസം വരെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസം നിന്ന് വാടക കിട്ടിയായിരുന്നു?
മൂന്ന് മാസം.
പിന്നെ അത് കഴിഞ്ഞ് ഒമ്പതിനായിരം എത്ര മാസം കിട്ടിയായിരുന്നു?
അത് മൂന്ന് മാസം തന്നെ.
മുഖ്യമന്ത്രി പറയുന്നത് ഇന്ന് വരെ എല്ലാ പേർക്കും കൊടുത്തെന്ന്, ഒമ്പതിനായിരം ഇന്ന് ജൂലൈ മാസം വരെ കൊടുത്തെന്നാണല്ലോ പറയുന്നത്.
ഞങ്ങൾ
ഏ
സാറേ, ഞങ്ങളങ്ങനെ കള്ളത്തരം പറയില്ലല്ലോ.
ആ
ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
അപ്പം മുഖ്യമന്ത്രി പറയുന്നത് എല്ലാ പേർക്കും ആറായിരവും ആ പിന്നെ ഒമ്പതിനായിരവും ഈ ജൂലൈ മാസം വരെ കൊടുത്തെന്നാണല്ലോ പറയുന്നത്.
അത് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
അപ്പോൾ മുഖ്യമന്ത്രി കള്ളത്തരം പറയുകയാണോ? മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞല്ലോ ജൂലൈ മാസം വരെ എല്ലാവർക്കും വാടക എല്ലാം കൊടുത്തെന്നാണല്ലോ പറയുന്നത്.
പുറത്ത് ആ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഒമ്പ ഒമ്പതിനായിരം കയറും പറഞ്ഞ് അതും കയറിയിട്ടില്ല.
നിങ്ങൾക്ക് കിട്ടി? ആ
ഞങ്ങളിവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ പറഞ്ഞു വിട്ടതാണ്.
മുഖ്യമന്ത്രി പറഞ്ഞത് വിശ്വസിക്കണമോ? ഈ പ്രദേശത്തുള്ള ഈ പ്രദേശവാസികളായിട്ടുള്ള ഈ നാട്ടിലെ ജനങ്ങൾ പറയുന്നതാണോ നമ്മൾ വിശ്വാസത്തിലെടുക്കേണ്ടത്? അവരെ മുമ്പിലാണ് നിൽക്കുന്നത്. വളരെ ദയനീയതയും കഷ്ടതയും അനുഭവിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ മുമ്പിൽ അവർക്ക് താമസിക്കാൻ ഇവിടെ താമസ യോഗ്യമല്ല. ഇവരിനി അടുത്ത ഒരു ഉരുൾപൊട്ടൽ വന്ന് ജീവൻ അപായപ്പെട്ടെങ്കിൽ മാത്രമേ ഇത് കണക്ക് വരത്തുള്ളൂ. അതിൽ സന്നദ്ധ സംഘടനകളും നമ്മുടെ പല മാധ്യമങ്ങളും, ഏതാണ്ട് റിപ്പോർട്ടർ ചാനൽ, അതേപോലെ തന്നെ മുസ്ലിം ലീഗുകാർ, യൂത്ത് കോൺഗ്രസ്സുകാർ, ഡി വൈ എഫ് ഐക്കാർ, അതേ കണക്ക് എച്ച് ആർ ഡി എസ്, അങ്ങനെ നിരവധി സന്നദ്ധ സംഘടനകളും പാർട്ടിക്കാരും പ്രദേശവാസി ആയിരക്കണക്കിന് വീടുകളാണ് വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞത്. പക്ഷേ അതൊന്നും ഇവിടെ നടപ്പിലായിട്ടില്ല. അവർ പ്രസിദ്ധിക്ക് വേണ്ടിയാണോ അവർ ഇത്തരം വാഗ്ദാനങ്ങൾ നൽകിയത്? എന്തുകൊണ്ട് അത് അവർക്ക് നടപ്പിലാക്കി കൊടുക്കാൻ മുഖ്യമന്ത്രി ശ്രമിക്കുന്നില്ല? അതുകൊണ്ട് മുഖ്യമന്ത്രിയാണോ കുഴപ്പമുണ്ടാക്കുന്നത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ശ്രമിക്കാത്തതുകൊണ്ടാണോ ഈ വീടുകളൊന്നും ഇവർക്ക് കിട്ടാത്തത്? ഇവിടെ ജനങ്ങൾ കിടന്ന് നരകവും ദുരിതവും അനുഭവിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ പോകുന്നത്. എത്ര മാസം വരെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസം നിന്ന് വാടക കിട്ടിയായിരുന്നു?
മൂന്ന് മാസം.
പിന്നെ അത് കഴിഞ്ഞ് ഒമ്പതിനായിരം എത്ര മാസം കിട്ടിയായിരുന്നു?
അത് മൂന്ന് മാസം തന്നെ.
മുഖ്യമന്ത്രി പറയുന്നത് ഇന്ന് വരെ എല്ലാ പേർക്കും കൊടുത്തെന്ന്, ഒമ്പതിനായിരം ഇന്ന് ജൂലൈ മാസം വരെ കൊടുത്തെന്നാണല്ലോ പറയുന്നത്.
ഞങ്ങൾ
ഏ
സാറേ, ഞങ്ങളങ്ങനെ കള്ളത്തരം പറയില്ലല്ലോ.
ആ
ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
ആ
ഇപ്പം ഞങ്ങളെ കയ്യിൽ നിന്നാണ് ഞങ്ങൾ അഡ്വാൻസ് കൊടുത്ത് പതിനഞ്ചായിരം, വാടക നാ നാലായിരം മാസം മാസം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
മൂന്ന് ചെറിയ പേരക്കുട്ടികളാണ് എനിക്ക്.
ഉം.
പണിക്ക് എവിടെയും പോകാൻ പറ്റില്ല. തൊഴിലുറപ്പുണ്ടെങ്കിൽ അതിന് മാത്രമേ ഞങ്ങൾ പോവുള്ളൂ.
ആ
നടക്കണ വഴി നിങ്ങൾക്ക് തന്നെ കണ്ടറിയാലോ.
ആ
ഞാനില്ല, കഴിഞ്ഞ ആഴ്ച ബ്രഷ് കൊണ്ടുപോയി ഉരച്ചിട്ടാണ് ആ പാലത്തിൽ കൂടെ നടന്നത്.
ആ
മക്കളിങ്ങനെ കാല് വെക്കും, മക്കളെന്നല്ല നമ്മളും രണ്ട് കാലും ഒപ്പായിട്ട് വഴിക്ക് പോവുക.
ആ ആ
പാലം കണ്ടില്ല നിങ്ങൾ എങ്ങനെ ഉണ്ടെന്ന്?
അല്ല, ഇവിടെ താമസിക്കാൻ യോഗ്യമല്ലെന്നല്ലേ പിന്നെ ദുരന്ത നിവാരണ അതോറിറ്റിക്കാർ പറയുന്നത്.
ഞ ഞങ്ങൾക്ക് പറഞ്ഞ ഇവിടെ താമസിക്കാം.
ആ ആ
ഉരുൾ പൊട്ടിയത് ഇവിടുന്ന് രണ്ട് മിനിറ്റ് നടന്നാൽ കാണാം.
ആ ആ ആ
ഈ കുന്ന് കയറി ഇറങ്ങിയാൽ ഉരുൾ പൊട്ടിയ സ്ഥലമാണ്. അപ്പോൾ അവർ പറയാണ് പിന്നെ അത് എത്ര കിലോമീറ്റർ ഉണ്ടാവുമെന്ന്. ഞാൻ പറഞ്ഞു കിലോമീറ്റർ ഇപ്പം എനിക്കറിയില്ല പറഞ്ഞ്. അതുകൊണ്ട് ഞങ്ങളെ പാലല്ലേ, ഞങ്ങൾ വരുന്ന പാലം പത്തൊമ്പതിൽ പൊട്ടിയതാണ്. അത് ഞാൻ പറഞ്ഞപ്പോൾ പറയണേ പിന്നെ ആ പത്തൊമ്പത്തെ കാര്യം ഇവിടെ പറയണ്ടാന്ന്.
ഇവിടെ ആയിരക്കണക്കിന് വീടുകൾ വെച്ച് തരാന്നേ സന്നദ്ധ സംഘടനകളെ പറഞ്ഞ അവരാരും അവരാരും അവരെല്ലാവരും ഇവിടെ അവരാരും ഇങ്ങോട്ട് സമീപിച്ചില്ലേ? അവർ വന്നില്ലേ?
ഞങ്ങൾ അവിടെയൊക്കെ പോയി സാറേ, പോയി പറഞ്ഞ് അവരെഴുതും, നിങ്ങളെ വിളിക്കാൻ നിങ്ങൾ പോയിക്കോളി പറയും.
ആ ആ പേരെഴുതി വെച്ച് നിങ്ങൾ അഡ്രസ്സ് വേറെ ആരെങ്കിലും പൈസ മേടിക്കുന്നുണ്ടോ?
അത് ഞമ്മക്കറിയില്ലല്ലോ.
ആ
ആ നമ്മൾ ശരിക്കും അഡ്രസ്സൊക്കെ പറഞ്ഞു കൊടുത്ത്.
ആദ്യത്തെ മൂന്ന് മാസം എല്ലാം തന്നു, ആറായിരവും ഒമ്പതിനായിരവും എല്ലാം.
ആ ആ ആ ഇല്ല,
പിന്നെ വാടകയില്ല, ഒന്നുമില്ല. മുഖ്യമന്ത്രി പറയുന്നത് ഇന്ന് വരെ കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ജന ഇവിടെ വന്ന് ഓഫീസർമാർ വന്നിട്ട് നിങ്ങളെ കാണുമ്പോൾ ചിരിക്കുന്നത് എന്തിനാ അവരിവിടെ വന്നിട്ട് ചിരിച്ചോണ്ട് പോകുന്നത്?
ഞങ്ങളെ കൈ കിട്ടണില്ല. അല്ല, ഞാനിപ്പോൾ എൻ്റെ അതെൻ്റെ ഏട്ടൻ്റെ വീടാണ്, അവിടെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു.
ആ
എന്നിട്ട് അവർ പറയണ ഇവിടെ ഒരു കുഴപ്പമില്ലല്ലോ, അതാണ് അവർ പറയണത്.
ആ ഈ മല ഈ ഒരു ഒന്ന് ഒന്ന് ഒരു മഴ പെയ്താൽ ഇടിഞ്ഞെപ്പോൾ വേണമെങ്കിലും ഇവിടെ വീഴുമല്ലോ.
ഇല്ല, ഇവിടേക്ക് വരുമ്പോൾ
ഈ കുട്ടികളും ഇത്രയും പേരായിട്ട് നിന്നിട്ട് അവർക്കിത് കണ്ടിട്ട് മനസ്സിലാവുന്നില്ലേ?
അവർക്ക് ഒരു പ്രശ്നമില്ല.
അങ്ങൊരു ഏലം കർഷകനല്ലേ?
അതെ,
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് എത്ര മാസം വരെ കിട്ടി പൈസ?
ജനുവരി വരെ.
ജനുവരി വരെ ആറായിരം രൂപ കിട്ടി.
ആ കിട്ടി.
പിന്നീട് ഒമ്പതിനായിരം എത്ര മാസം കിട്ടി?
ആ അതും ജനുവരി വരെ.
അപ്പം മുഖ്യമന്ത്രി പറയുന്നത് എല്ലാ പേർക്കും ആറായിരവും പിന്നെ ഒമ്പതിനായിരവും ഈ ജൂലൈ മാസം വരെ കൊടുത്തെന്നാണല്ലോ പറയുന്നത്.
അത് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
അപ്പോൾ മുഖ്യമന്ത്രി കള്ളത്തരം പറയുകയാണോ?
അവിടെ സുരക്ഷിതമുള്ള സ്ഥലമാണ്, അതുകൊണ്ട് അങ്ങനെയുള്ള അവിടത്തേക്ക് കൊടുക്കണ്ടെന്നാണ് ഉത്തരവ് എന്ന്.
എന്ന് പറഞ്ഞാൽ ഇവിടെ താമസിക്കാൻ യോഗ്യ യോഗ്യമല്ലെന്നാണ് ദുരിത നിവാരണ അതോറിറ്റി പറയുന്നത്.
പക്ഷേ അവർ പറയുന്നത് ഇവിടെ നിൽക്കാൻ അവിടെ ഒരു പ്രശ്നമില്ലെന്നാണ് പറഞ്ഞ്. ഇവിടെ സുരക്ഷ പഞ്ചായത്തും പറഞ്ഞ് ഗവൺമെൻറ് കളക്ടർ കളക്ടർ ഉത്തരവാന്നാണ് പറഞ്ഞത്.
അത് ആര് പറയുന്നു? പഞ്ചായത്ത് പറയുന്നു.
ഇവിടെ ഈ ഭാഗത്തേക്ക് ഒരു സംഗതി, കൊയിനാക്കുളം എന്ന് പറഞ്ഞ ഭാഗത്തേക്ക് ഒരു സംഗതിയും കൊടുക്കണ്ട എന്നുള്ളതാണ്.
ആ അല്ലെന്ന് ഇവിടെ താമസിക്കാൻ യോഗ്യമല്ലെന്ന് പറഞ്ഞു.
അത് പഞ്ചായത്ത് ഇവിടെ സുരക്ഷിതാന്ന് പറഞ്ഞ്, ആ സുരക്ഷിതാന്നാണ് പറഞ്ഞത്.
ദുരന്ത നിവാരണ അതോറിറ്റി പറയുന്നത് ഇവിടെ സുരക്ഷിതമല്ല, നിങ്ങൾ ഇവിടുന്ന് മാറണമെന്ന്.
ആ
മല എപ്പോൾ വേണമെങ്കിലും ഉരുൾപൊട്ടലുണ്ടാകും അല്ലേ?
ആ അതെ,
അപ്പോൾ നിങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്നും പൈസ തരുന്നില്ല, വേറെ വീട്ടിൽ താമസിക്കാനും പറ്റുന്നില്ല.
പറ്റുന്നില്ല. അപ്പോൾ ഇവിടെ സുരക്ഷിതമാണ്. അപ്പോൾ വീട് പണി തീർത്തിട്ടാണെങ്കിൽ തരാനുള്ള ഫണ്ട് തരാം. അപ്പോൾ ഞാൻ പറഞ്ഞു മഴക്കാലം വരെയെങ്കിലും തരാൻ വേണ്ടി പറഞ്ഞ്.
ആ
അപ്പോൾ കൊടുക്കാനുള്ള ഓർഡർ ഇല്ല, നിങ്ങൾക്ക് വേണ്ടി കുഴപ്പം
അപ്പോൾ മുഖ്യമന്ത്രിക്ക് കണക്ക് കിട്ടുന്നുണ്ട് ഈ ആറായിരം ഒമ്പതിനായിരം പോ പോകുന്നു, പക്ഷേ നിങ്ങൾക്ക് കിട്ടുന്നില്ല.
ഇല്ല ഇല്ല.
ഇവിടെ കർഷകനായിട്ട് നിങ്ങൾക്ക് ഇത് വാടകയും കിട്ടുന്നില്ല, വീടും കിട്ടുന്നില്ല, ദുരന്ത നിവാരണ അതോറിറ്റി മാറി താമസിക്കാനും പറയുന്നു. അങ്ങനെ വിഷമഘട്ടത്തിലാണോ? ഇവിടുന്ന് ഇത്രയും വീടുകാർ ഒഴിഞ്ഞു പോയേക്കുന്നു, ഒഴിഞ്ഞ് ഇവിടെ താമസിക്കാൻ പറ്റത്തില്ലെന്നല്ലേ പറയുന്നത്?
പക്ഷെ അവർ ആ ആ അത് പറഞ്ഞപ്പോൾ അവർ കുടുംബക്കാരെ വീട്ടിൽ പോയി നിൽക്കാനാണ് പറയുന്നത്.
അത് ശരി. വാടക തരാൻ മുഖ്യമന്ത്രിയുടെ കാശില്ല.
ഇല്ല, അല്ല, ആ
ദുരിതാശ്വാസ നിധി ഇന്നും ഇന്ന് വരെ കൊടുത്തെന്നാ പറഞ്ഞേ.
അത് പഞ്ചായത്തിൽ നിന്ന് ഒരു മാഡം വന്നിട്ടുണ്ടായിരുന്നു. ആ മാഡം മാഡം എന്നോട് പറഞ്ഞതാണ് അങ്ങനെയാണെങ്കിൽ കുടുംബക്കാരെ വീട്ടിൽ പോയി നിന്നൂടെ മഴക്കാലം കഴിയണവരെ എന്ന്.
ആ അത് ശരി.
അത് ആന ആനയാണെങ്കിൽ ദിവസം വന്നിപ്പോൾ ആനയ്ക്ക് കാവൽ നിൽക്കുക ഇവിടെ കൃഷി നോക്കാനായിട്ട്.
ആ
വാടക കിട്ടി, പിന്നെ വാടകയില്ല.
ആ അല്ല, മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞല്ലോ ജൂലൈ മാസം വരെ എല്ലാവർക്കും വാടക എല്ലാം കൊടുത്തെന്നാണല്ലോ പറയുന്നത്.
പുറത്ത് ആ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഒമ്പ ഒമ്പതിനായിരം കയറും പറഞ്ഞ് അതും കയറിയിട്ടില്ല.
നിങ്ങൾക്ക് കിട്ടി? ആ
ഞങ്ങളിവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ പറഞ്ഞു വിട്ടതാണ്.
ആ ഈ പ്രദേശത്ത് താമസയോഗ്യമല്ല, ഇവിടുന്ന് മാറാൻ പറഞ്ഞ് നിങ്ങൾ പോയി വീട് വാടകയ്ക്ക് എടുത്ത് ആദ്യത്തെ മൂന്ന് മാസം പൈസ കിട്ടി, പിന്നെ പൈസ ഇല്ല.
പിന്നെ ഞങ്ങൾ വന്നത് എന്താ പറയുക, തൊഴിലുറപ്പ് മാറാൻ പറഞ്ഞു. ആ ഇരുന്നു. ആ പിന്നെ കിട്ടിയിട്ടില്ല. ആ
മുഖ്യമന്ത്രി ഇന്നും കൊടുത്ത് ജൂലൈ വരെയുള്ള കൊടുത്തെന്നാണ് പറയുന്നത്.
കൊടുത്തു എന്ന് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
ഇപ്പം ഞങ്ങൾ റിപ്പലിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് മാസം വാടക, ഇപ്പോൾ രണ്ട് മാസം ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. വാടകയൊന്നും തന്നിട്ടില്ല. ചിലപ്പോൾ കയറ്റി വിടാമെന്നൊക്കെ പറയുന്നുണ്ട്. ചിലപ്പോൾ കയറ്റി വിടുമായിരിക്കും എന്ന് ഒരു വിശ്വാസമുണ്ട്. ചിലപ്പോൾ നാളെ താലൂക്ക് ഓഫീസിൽ പോയിട്ട് ഞങ്ങൾ ചോദിച്ചു നോക്കട്ടെ, ഇന്നമാതിരി രണ്ട് മാസം മാറി താമസിക്കാൻ പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങളെ വാടക കയറ്റി വിടണമെന്ന് പറഞ്ഞാൽ അത് ഒമ്പതിനായിരത്തിൻ്റെയും താലൂക്ക് ഓഫീസിൽ പോയി സംസാരിച്ചിട്ട് അവർ ദയവ് വിചാരിച്ച് കയറ്റുകയാണെങ്കിൽ കയറ്റി വിടും എന്നുള്ളൊരു വിശ്വാസമുണ്ട് ഞങ്ങൾക്ക്.